ഞാനിന്ന് തയ്യാറാക്കിയിരിക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ട് variety ആയിട്ടുള്ളൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പി തന്നെയാണിത്. നമ്മൾ സാധാരണ കാണാറുണ്ടല്ലോ ഷമാമ, muskmelon എന്ന് പറയ അറിയപ്പെടുന്ന ഷമാമ കൊണ്ടുള്ള ഒരു ഡ്രിങ്കാണ് തയ്യാറാക്കിയിരിക്കുന്നത്. shake എന്ന് തന്നെ പറയാം കേട്ടോ. ഇനിയിപ്പോൾ shake വേണ്ടാന്നുണ്ടെങ്കിൽ juice വേണമെങ്കിലും ആക്കാം കേട്ടോ. ഞാനിത് തയ്യാറാക്കിയിരിക്കുന്നത് ഒരു ഷേക്കിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഷമാമ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സെൻട്രൽ ഭാഗം ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. സെൻട്രൽ ഭാഗം കട്ട് ചെയ്തിട്ട് നമ്മളതിൻ്റെ ഉൾഭാഗത്തുള്ള അരിയാണ് റിമൂവ് ചെയ്തിട്ടാണ് നമ്മൾ അതിൽ നിന്നും നമ്മൾ juice അടിക്കാനുള്ള പൾപ്പ് എടുക്കുന്നത് കേട്ടോ. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നമുക്ക് തൊലിയെല്ലാം ഒന്ന് റിമൂവ് ചെയ്യുക. അതിന് പുറം ഭാഗം ഉണ്ടല്ലോ മൊത്തത്തിൽ കളയുക. എന്നിട്ട് നമ്മൾ സാധാരണ കഷ്ണങ്ങളാക്കിയിട്ട് അതിൻ്റെ ഉൾ സെൻട്രൽ പോർഷനിലുള്ള അരി നമുക്ക് റിമൂവ് ചെയ്തിട്ട് juice അടിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ഒട്ടും തന്നെ വേസ്റ്റ് ആവാതെ മൊത്തത്തിൽ കിട്ടും കേട്ടോ. ഇതുപോലെ സെൻട്രൽ ഭാഗം കട്ട് ചെയ്തിട്ട് ഉൾഭാഗത്തുള്ള അരി അങ്ങ് റിമൂവ് ചെയ്തു. അതിനുശേഷം ഇതുപോലെ സ്പൂണ് വെച്ചിട്ട് എടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. ഒട്ടും തന്നെ വേസ്റ്റ് ആവില്ല. നമ്മൾ തൊലിയിൽ നിന്നും എല്ലാം തന്നെ അടർത്തിയെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇതൊരു സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡ് തന്നെയാണ് കേട്ടോ. ഇങ്ങനെ എനിക്ക് ചെയ്യുമ്പോഴാണ് കുറച്ച് കൂടുതൽ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ എടുക്കാനായിട്ട് കഴിയുന്നത്. നമ്മൾ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കറക്റ്റായിട്ടുള്ള മധുരം തന്നെയാണിത്. പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് തണുത്ത പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് പാൽ ഈ സമയത്ത് ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ നല്ലവണ്ണം ഒന്നും അരഞ്ഞ് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാവും. കുറച്ച് പാൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ അങ്ങ് അടിച്ചെടുക്കാം കേട്ടോ. ഞാൻ ഈ അടിച്ചൊരു കൺസിസ്റ്റൻസിയിൽ തന്നെ നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കൊരു ഷേക്കിൻ്റെ ഒരു രൂപത്തിൽ തന്നെ കിട്ടിക്കോളും. ഇനി ജ്യൂസാണ് വേണ്ടതെങ്കിൽ കുറച്ചുകൂടി ഇങ്ങ് പാൽ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ കണ്ടില്ലേ, നല്ലവണ്ണം അങ്ങ് അടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര തിക്ക് ഇത്ര തിക്നെസ്സിലാണെങ്കിൽ നമുക്ക് ഷേക്കായിട്ട് സെർവ് ചെയ്യാം. അല്ലെങ്കിൽ കുറച്ചുകൂടി പാൽ ഒഴിച്ച് കൊടുത്തിട്ട് ജ്യൂസായിട്ട് തന്നെ സെർവ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് നട്ട്സ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകൾ ഭാഗത്ത് ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഐസ് ക്യൂബ്സ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് അത്യാവശ്യം തണുപ്പുള്ളൊരു drink തന്നെയാണ് കേട്ടോ. തണുത്ത പാലല്ലേ ഒഴിച്ച് കൊടുക്കുന്നത്, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഒന്നുകൂടി തണുപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഐസ്ക്രീം ഐസ്ക്രീമോ അല്ലെങ്കിൽ വാനിലേൻ്റെ ഐസ്ക്രീം ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഐസ് ക്യൂബ്സ് ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. മുകൾ ഭാഗത്ത് നട്ട്സൊക്കെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റി ആയിട്ട് variety ആയിട്ടുള്ള ഒരു drink തന്നെയാണിത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. ആ തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് അതിൽ കാണുന്ന ഓൾ എന്ന ഓപ്ഷൻ തന്നെ പ്രസ് ചെയ്യാൻ മറക്കരുത്. എന്നാലാണ് ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇതിനേക്കാളും നല്ല കിഡിലൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, thank.